ശാസ്ത്രീയ വേദപഠനം Class.38, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. നമ്മൾ പാലാഴിമഥനം കണ്ടു. പാലാഴി മഥനത്തിലൂടെയാണ് ആറ്റങ്ങൾ ഉണ്ടായത്. അപ്പൊ ആദ്യം ഉണ്ടായത് ന്യൂക്ലിയസ് വെച്ചിട്ടാണ് മഥനം ചെയ്യുന്നത്. ന്യൂക്ലിയസ് എന്ന് പറഞ്ഞാൽ സെൻട്രലിലുള്ള ആ ന്യൂക്ലിയസ്, അതിനു ചുറ്റും മഥനം ചെയ്തിട്ടാണ്, ചുറ്റിച്ചിട്ടാണ്, ഇലക്ട്രോണിനെ ചുറ്റിച്ചിട്ടാണ് ആറ്റങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ആദ്യം പുറത്തു വന്നത് എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് കാളകൂട വിഷമാണ്. അത് ആറ്റത്തിന്റെ ചുറ്റും അറേഞ്ച് ചെയ്തു ഓർബിറ്റായിട്ട്. സോ ഈ ഓർബിറ്റെല്ലാം എന്താണ്? എനർജി ലെവൽസ് ആണ്. ഓരോ ഓർബിറ്റിനും ഓരോ എനർജി ഉണ്ട്. അങ്ങനെ ആറ്റത്തിന്റെ ഓർബിറ്റ് ഉണ്ടായി, അതിൽ ഇലക്ട്രോണും ചുറ്റാൻ തുടങ്ങി. അങ്ങനെയാണ് ആറ്റം ഉണ്ടായത്. ആറ്റം ഉണ്ടായി കഴിഞ്ഞാൽ ആറ്റത്തിന് ഒറ്റക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം അതിനൊരു ഒക്ടൽ തിയറി എല്ലാം ഉണ്ട്, അത് പിന്നീട് നോക്കാം. എല്ലാ ആറ്റങ്ങൾക്കും ഒന്നോ ഒന്നിൽ കൂടുതൽ ഇലക്ട്രോണോ ആവശ്യമുണ്ട്. ചിലതിന് ഒന്ന് വേണം, ചിലതിന് 7 വേണം. അപ്പോൾ അത് കിട്ടാതെ അതിന് നിലനിൽക്കാൻ പറ്റില്ല. അപ്പോൾ വേറെയുമായിട്ട് ചേർന്നിട്ട് മോളിക്യൂളായി മാറും. അങ്ങനെയാണ് കൂടിച്ചേരാനുള്ള പ്രേരണ, ഫോഴ്സ് വരുന്നത്. അതൊരു പ്രേരക ശക്തിയാണ്. ഇന്ദ്രനെയെല്ലാം പോലെയുള്ള ഒരു പ്രേരക ശക്തിയാണ് ഈ കൂടിച്ചേരാനുള്ള ഈ ടെൻഡൻസി. കാരണം അതിനെ എട്ടാക്കണം. അപ്പോൾ ഒന്നുള്ളതിന് പിന്നെ 8 കിട്ടടിക്ക് 7 കിട്ടണം. അത് നടക്കുന്ന കാര്യമല്ല. അപ്പം കളയും, ഒന്നിനെ കളയും. എന്തായാലും എട്ടില്ലെങ്കിൽ നിലനിൽക്കാൻ പറ്റില്ല. ഒന്നിക്ക് എട്ടാക്കണം, എട്ടില്ലെങ്കിൽ അങ്ങ് കളയും. കളയടിക്ക് വേറെ ആൾ എടുക്കാൻ വേണം. അങ്ങനെയാണ് വേറെയായിട്ട് കൂടിച്ചേർന്നിട്ട് തന്മാത്രകൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത് മുതലാണ് പുതിയ വസ്തുക്കളെല്ലാം പ്രപഞ്ചത്തിൽ ഉണ്ടാകാൻ തുടങ്ങുന്നത്. ഈ എട്ടാക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിൽ പലതുമായിട്ട് കൂടിച്ചേരുമ്പോൾ അതിനനുസരിച്ച് പലതരം വസ്തുക്കൾ ഉണ്ടാകാം. അങ്ങനെ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഈ ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന വസ്തുക്കളെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിനാണ്. 33 കോടി എന്നെല്ലാം പറയുന്നില്ല.
അതിൽ ചിലത് മാത്രം എടുത്തിട്ട് പുരാണ കഥകൾ ഈ ക്രമത്തിലാണ് ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാ പുരാണവും ഒരുപോലെയല്ലേ എടുത്തിരിക്കുന്നത്? ചിലവർ ഉദാഹരണമായിട്ട് ചിലതെടുത്ത് കാണിക്കും, വേറെ പുരാണങ്ങൾ വേറെ എടുത്ത് കാണിക്കും. അപ്പം വ്യത്യസ്തം ഉണ്ടാവും പറയുന്നതിൽ, രണ്ടും തമ്മിൽ വ്യത്യസ്തം ഉണ്ട്. അപ്പം അങ്ങനെ ഓരോ പുരാണവും പറയുന്നത് എന്താണെന്ന്, എല്ലാ പുരാണവും ഒന്നും എടുക്കുന്നില്ല, ഒന്ന് രണ്ട് പുരാണം മാത്രം എടുത്തിട്ട് എന്താണ് പറയുന്നത്, ആ ക്രമം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
പാലാഴി മഥനത്തിൽ നിന്ന് പുറത്തു വന്നത് എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. മത്സ്യപുരാണത്തിൽ പറയുന്നത് പാലാഴി മഥനത്തിൽ നിന്ന് ആദ്യമായി പുറത്തു വന്നത് കാളകൂട വിഷമാണ്. ഇനി അഗ്നിപുരാണം പറയുന്നത് സുരയുടെ ദേവിയായ വാരുണിയാണ് ആദ്യമായി പാലാഴിയിൽ നിന്ന് വന്നത്. അവളെ ദേവന്മാർ സ്വീകരിച്ചതുകൊണ്ട് അവരെ സുരന്മാരെന്നും അസുരന്മാർ അവളെ നിരാകരിച്ചതുകൊണ്ട് അവരെ അസുരന്മാരെന്നും പറയുന്നു എന്ന് പറയുന്നു. മത്സ്യപുരാണത്തിൽ പറയുന്നത് ആദ്യം ചന്ദ്രനാണ് വന്നതെന്നും അത് ശിവൻ ശിരസിൽ ധരിച്ചുവെന്നും പറയുന്നു. ഇനി അഗ്നിപുരാണം പറയുന്നത് രണ്ടാമതായി വന്നത് പാരിജാതം എന്ന വൃക്ഷമാണ്. അത് ദേവേന്ദ്രൻ എന്ത് ചെയ്തു? തന്റെ തോട്ടത്തിൽ സ്ഥാപിച്ചു എന്ന് പറയുന്നു. മത്സ്യപുരാണം പറയുന്നത് രണ്ടാമതായി ലക്ഷ്മിയാണ് വന്നതെന്നും അതിന് ആ ലക്ഷ്മിയെ വിഷ്ണു സ്വീകരിച്ചെന്നും പറയുന്നു. ഇനി അഗ്നിപുരാണം പറയുന്നത് അടുത്തതായി വന്നത് കൗസ്തുഭരത്നമാണെന്ന് പറയുമ്പോൾ മത്സ്യപുരാണം പറയുന്നത് ഉച്ചൈശ്രവസ് എന്ന കുതിര വന്നു എന്നാണ് പറയുന്നത്. പിന്നെ അപ്സരസുകളും കാമധേനുവും ഐരാവതവും വന്നതായും പറയുന്നു. അവസാനം കയ്യിൽ അമൃതകുംഭവുമായി ധന്വന്തരി മൂർത്തി പ്രത്യക്ഷപ്പെട്ടു. അഗ്നിപുരാണം പറയുന്നത് അസുരർ പകുതി അമൃത് ദേവകൾക്ക് നൽകിയ ശേഷം പാതിയുമായി കടന്നു കളഞ്ഞു എന്ന് പറയുന്നു. മത്സ്യപുരാണം പറയുന്നത് രണ്ടു കൂട്ടരും തമ്മിൽ തർക്കമുണ്ടായെന്ന് പറയുന്നു. ഈ സമയം വിഷ്ണു സുന്ദരിയായ മോഹിനിയായി അവതാരമെടുത്തുവെന്നും അവളിൽ പ്രേമം തോന്നിയ അസുരന്മാർ പാത്രം അവരുടെ കയ്യിൽ കൊടുത്തുവെന്നും പറയുന്നു. അഗ്നിപുരാണം പറയുന്നത് അസുരന്മാർ മോഹിനിയോട് അവർക്ക് അമൃത് പകർന്നു നൽകിയ ശേഷം അവളെ വിവാഹം കഴിക്കാമെന്നും കൂടെ താമസിപ്പിക്കാം എന്നും പറയുമ്പോൾ മത്സ്യപുരാണത്തിൽ പറയുന്നത് അവർ തമ്മിൽ വീണ്ടും കലഹിക്കുന്നു എന്നാണ്. ഈ സമയം വിഷ്ണു ദേവന്മാർക്ക് മാത്രം അമൃത് നൽകി, അതുവഴി അവർ മാത്രം അമരന്മാരായി. എന്നാൽ ചതി മുൻകൂട്ടി മനസ്സിലാക്കിയ രാഹു എന്ന അസുരൻ ദേവന്മാരുടെ വേഷത്തിൽ ചെന്ന് അമൃത് കുടിച്ചു. ഇത് സൂര്യചന്ദ്രന്മാർ തിരിച്ചറിഞ്ഞ് വിഷ്ണുവിനോട് പറഞ്ഞു. അപ്പോൾ വിഷ്ണു എന്ത് ചെയ്തു? സുദർശന ചക്രത്താൽ രാഹുവിന്റെ തല അറുത്തു. എന്നാൽ അമൃത് സേവിച്ചിരുന്നത് കൊണ്ട് അത് രണ്ട് ഭാഗമായിട്ട് മാറി, രാഹുവും കേതുവുമായി മാറി.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴും സൂര്യചന്ദ്രനും തമ്മിൽ അവർക്ക് വിരോധമുണ്ട്. അപ്പോൾ സൂര്യനും ചന്ദ്രനുമാണ് ചെയ്തതെന്നാൽ സൗകര്യം കിട്ടുമ്പോഴെല്ലാം അവർ സൂര്യചന്ദ്രനെയും വിഴുങ്ങാനുമുള്ള വരം വിഷ്ണു നൽകുകയും ചെയ്തു. അതാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും എന്നും പറയുന്നു.
അഗ്നിപുരാണം പറയുന്നത് സുരയുടെ ദേവിയായ വാരുണിയാണ് ആദ്യമുണ്ടായത്. സുര എന്ന് പറയുന്നത് മദ്യം തന്നെയാണ്, ഒരർത്ഥം മദ്യമാണ്. ഒരു മദ്യം എന്ന് പറയുമ്പോൾ ആൽക്കഹോൾ എന്നാണ് കെമിസ്ട്രിയിലൂടെ മനസ്സിലാക്കേണ്ടത്. Alcohol OH group. OH ഗ്രൂപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് ഇലക്ട്രോൺ കൂടുതലാണ്. അതിന് ഒരു ഇലക്ട്രോൺ കൂടുതലുണ്ട്, അതിന് ഒറ്റക്ക് നിൽക്കാൻ പറ്റില്ല. ആ ഇലക്ട്രോണിന് വേറെ ഒരു കൂട്ട് വേണം. അപ്പം വേറെ ഏതെങ്കിലും ഗ്രൂപ്പുമായിട്ട് കൂടിച്ചേർന്നിട്ട്, അപ്പൊ ഈ സ്വഭാവം തന്നെയാണ് എന്തിനുള്ളത്, ആറ്റത്തിനും ഉള്ളത്. അപ്പൊ സുര എന്ന് പറയുമ്പോൾ ആറ്റമായിട്ട് ചിന്തിച്ചാൽ മതി. ആറ്റത്തിനൊരു പ്രത്യേകതയുണ്ട്, അതിന് ഇലക്ട്രോൺ ഒന്ന് വേണം. എല്ലാ ആറ്റത്തിനും ഇലക്ട്രോൺ വേണം. ചിലതിന് 1 വേണം, ചിലതിന് 7 വേണം. 7 കിട്ടാൻ പോകുന്നില്ല, ആരും 7 കൊടുക്കില്ല. കാരണം അതിൻ്റെ നില ഈ ഉള്ള ഒന്ന് അങ്ങോട്ട് കൊടുക്കുന്നതാണ്. അപ്പം 7ഉള്ളതിന് ഒന്ന് എളുപ്പത്തിൽ കിട്ടും, 7 പക്ഷെ കൊടുക്കില്ല. ഒന്നുള്ളതിന് അതിന് 7 കിട്ടില്ല. അതുകൊണ്ട് ഒന്ന് കൊടുക്കേണ്ട ടെൻഡൻസി. അപ്പം കൊടുക്കാനുള്ള ടെൻഡൻസി എടുക്കാനുള്ള ടെൻഡൻസി ആറ്റങ്ങളിൽ വ്യത്യസ്തമാണ്. അപ്പൊ ഇത് തന്നെയാണ് സുര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മദ്യത്തിന്റെ പ്രത്യേകത അതാണ്. മദ്യത്തിൽ ആൽക്കഹോളിക് ഗ്രൂപ്പ് ഒരു ഇലക്ട്രോൺ അധികമുണ്ട്, OH ഗ്രൂപ്പ്. അതേ സ്വഭാവം തന്നെയാണ് ആറ്റത്തിനും ഉള്ളത്. അതുകൊണ്ട് ആദ്യം ഉണ്ടാകുന്നത് ഈ ഇലക്ട്രോൺ എടുക്കാനോ കൊടുക്കാനോ ഉള്ള ടെൻഡൻസി ഉള്ള ആറ്റങ്ങളാണ്. ആ ഒരു ടെൻഡൻസിയാണ് ആദ്യം ഉണ്ടായത്, കൂടിച്ചേരാനുള്ള ടെൻഡൻസിയാണ് ആദ്യം ഉണ്ടായത്. അതിനെയാണ് വാരുണി എന്ന് പറയുന്നത്. സുരയുടെ ദേവിയായി ചിത്രീകരിച്ച് അതൊരു ഫോഴ്സാണ്, എടുക്കാനോ കൊടുക്കാനോ ഉള്ള ഒരു ടെൻഡൻസി. അപ്പൊ ആറ്റത്തിന് ഒറ്റക്ക് നിലനിൽക്കാൻ പറ്റില്ല. അത് ഉള്ള ടെൻഡൻസി ഉള്ളത് കൊണ്ടാണ് അത് കൂടിച്ചേർന്നിട്ട് പലതായിട്ട് മാറുന്നത്. അത് വെച്ചുകൊണ്ടാണ് ഇന്ദ്രനാണല്ലോ സൃഷ്ടി നടത്തുന്നത്, സയൻസിന്റെ അടിസ്ഥാനത്തിലും പ്ലാനിന്റെ അടിസ്ഥാനത്തിലും, അതായത് പരമാത്മാവിന്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടി നടത്തിയല്ല, കോർഡിനേറ്റ് ചെയ്യുക. സൃഷ്ടി നടത്തുന്നത് ബ്രഹ്മാവ്.
അപ്പോൾ അത് ഈ ടെൻഡൻസി അങ്ങെടുത്തു. വാരുണിയെ ഇന്ദ്രനെടുത്തു. കാരണം ആ തത്വം ഉപയോഗിച്ചുകൊണ്ടാണ് ഇനി എല്ലാത്തിനെയും ഈ ഉണ്ടായ ആറ്റങ്ങളെല്ലാം കൂട്ടിച്ചേർത്തിട്ട് പലതും എല്ലാം ഉണ്ടാക്കുന്നത്. ആ കൂട്ടത്തിൽ പ്രമോദിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പലതരം ആറ്റങ്ങൾ കൂടിയിട്ട് ജനിതക ഘടന ഉണ്ടായിട്ടാണ് പ്രമോദം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇന്ദ്രൻ ഇതെല്ലാം ആ ഒരു എടുക്കാനും കൊടുക്കാനുമുള്ള ആ ആറ്റത്തിന്റെ ആൽക്കഹോളിക് സ്വഭാവം ഉപയോഗിച്ചുകൊണ്ടാണ് ക്രിയേഷൻ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് അത് ഇന്ദ്രനെടുത്തു. ഇന്ദ്രൻ എന്ന് പറയണ്ട, ദേവന്മാരെടുത്തു. എല്ലാ ദേവന്മാരും, ദേവന്മാരുടെ രാജാവാണ് ഇന്ദ്രൻ. അപ്പൊ ഇവിടെ പറയുന്നത് ദേവന്മാരെടുത്തു, ദേവന്മാരുടെ രാജാവാണ് ഇന്ദ്രൻ. ദേവന്മാരെല്ലാണല്ലോ ഈ പ്രവർത്തനത്തിലെല്ലാം പങ്കെടുക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദേവന്മാരും അതിന്റെ തലവെന്നുള്ള അർത്ഥമുള്ളൂ ഇന്ദ്രന്. പലതരം ഇന്ദ്രനെ തന്നെ പലതായിട്ട് ഡിവൈഡ് ചെയ്ത് പലതരം കോർഡിനേറ്റ് ചെയ്യുന്ന, അതുകൊണ്ടാണ് വേദങ്ങളിൽ ഇത്രമാത്രം ദേവന്മാരെ പറ്റി പറയുന്നത്. കാരണം പലവർക്കും വീതിച്ചു കൊടുത്തിരിക്കുകയാണ് ആക്ടിവിറ്റീസ്. ചിലവർ കൂട്ടിച്ചേർത്തിട്ട് ജീവനില്ലാത്ത വസ്തുക്കൾ ഉണ്ടാക്കും, ചിലവർ കൂട്ടിച്ചേർന്ന ആക്ടിവിറ്റി നോക്കിയിട്ട് ജീവനുള്ള സസ്യങ്ങൾ ഉണ്ടാക്കും, ചിലവർ ജന്തുക്കൾ ഉണ്ടാക്കും, ചിലവർ മനുഷ്യരെ പോലെയുള്ളവരുണ്ടാക്കും. അപ്പൊ ഇതിനെല്ലാം ഓരോ ഫോഴ്സുകൾ ആക്ട് ചെയ്യുന്നുണ്ട്. ഈ ഫോഴ്സുകളെയാണ് ദേവന്മാര്, പല ദേവന്മാര്. അപ്പൊ ഇന്ദ്രൻ ഒറ്റക്ക് എന്നല്ല, ഇന്ദ്രൻ തന്നെ വീതിച്ചു കൊടുത്തിട്ടുണ്ട് പലവർക്ക് ഇതെല്ലാം നോക്കി നടക്കണം. അതിന്റെ മേലെ ഇന്ദ്രനും കയറി ഇടപെടുകയും ചെയ്യും. അപ്പൊ ഇന്ദ്രൻ എല്ലായിടത്തും ഉണ്ട്. അതേസമയം ഈ ദേവന്മാരെ എല്ലാം കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഇന്ദ്രനുമാണ്. ഇതെല്ലാം ഫലങ്ങളാണ്, ഇതൊന്നും ഇല്ലാതെ നടക്കില്ല. അടുക്കളയിൽ കുറെ വെണ്ടയ്ക്കയും പച്ചക്കറിയെല്ലാം, അല്ല പച്ചക്കറികളും അതും ധാന്യങ്ങളും മറ്റേ പൊടികളും മുളക് പൊടി മറ്റേ പൊടിയെല്ലാം വാങ്ങി വെച്ചത് കൊണ്ടും അവിടെ പാചകത്തിൻ്റെ ഗ്രന്ഥം വെച്ചത് കൊണ്ടും ഒന്നും ഭക്ഷണം ഉണ്ടാവില്ല. ഭക്ഷണം ഉണ്ടാക്കി അതിനെല്ലാം ഏകോപിപ്പിക്കാനുള്ള ഒരു ശക്തി വേണം. നമ്മൾ കഴിഞ്ഞതിൽ തന്നെ പറഞ്ഞാൽ ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ പ്രകാരം തന്നെ ഒരു ബലം ആവശ്യമുണ്ട്. കാരണം നമ്മൾ പാലാഴി കടയാൻ വേണ്ടിയിട്ട് ന്യൂക്ലിയസിനെ പിടിച്ചു വെക്കണം എന്ന് പറഞ്ഞില്ലേ? അവിടെയാണ് വിഷ്ണു വന്നിട്ട് ആമയായിട്ട് താങ്ങിയത്. എന്തുകൊണ്ടാണ് അത് വേണ്ടി വന്നത്? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം, ലേ സത്വഗുണപ്രകാരം ആ ന്യൂക്ലിയസിന് ഇങ്ങനെ സഞ്ചരിക്കുന്നതിനാണ് താല്പര്യം. ന്യൂക്ലിയസ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും.
പിന്നെ അതിനെ ഒരുത്തിയിൽ പിടിച്ചു വെച്ചിട്ട് അതിന്റെ ചുറ്റും ഇലക്ട്രോണെ ചുറ്റടിക്ക് ഒരു ബലം അവിടെ ഉണ്ടായേ പറ്റൂ. ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം ഒരു ബലം പ്രയോഗിച്ചാലേ ആ ഇങ്ങനെ കറങ്ങി അടച്ച് നടക്കുന്ന ആ ന്യൂക്ലിയസിനെ പിടിച്ച് ഒരുത്തിയിൽ നിർത്തിയിട്ട് അവനെ സ്റ്റഡിയായി വെച്ചിട്ട് വേണം ഇലക്ട്രോണെ ചുറ്റിക്കാൻ, മഥനം ചെയ്യിപ്പിക്കാൻ. അപ്പോൾ ഒരു ബലം അവിടെ ആവശ്യമാണ്. ഈ ബലം എവിടുന്നാ വരുന്നത്? അത് സയൻസ് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ എന്ന് പറയുന്നതാണ്. ആ ബലത്തിനാണ് ഇവിടെ എന്ത് പറഞ്ഞിരിക്കുന്നത്? വിഷ്ണു എന്ന് പറഞ്ഞിരിക്കുന്നത്. കഥയിൽ വരുമ്പോൾ കണ്ണും മൂക്കെല്ലാം വരും, പക്ഷെ സയൻസിലോട്ട് ചിന്തിച്ചു നോക്കൂ. ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം ഓരോ ന്യൂക്ലിയസ് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്നുണ്ട്, അതിന് അതേ തുടരാനാണ് താല്പര്യം. അപ്പൊ അതിനെതിരായിട്ട് ഒരു ബലം പ്രയോഗിച്ചേ പറ്റൂ അതിനെ ഒരുത്തിയിൽ നിർത്താൻ വേണ്ടിയിട്ട്. ആ ബലത്തിന് വേദങ്ങള് വിഷ്ണു എന്ന് പേര് കൊടുത്തു. എല്ലാതും പിന്നെ എങ്ങനെയാ നിൽക്കുന്നത്? ഇലക്ട്രോൺ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോൺ അതിനെപ്പറ്റി ചുറ്റണ്ടിക്കലൊരു ബലമാണ്. അത് സയൻസ് ഒരു ബലമായിട്ട് ആക്ട് ചെയ്യും. സയൻസ് മാത്രം ഉണ്ടായാൽ പോരാ, ഒരു ഫോഴ്സും കൂടിയും വേണം. അത്തരമുള്ള അദൃശ്യമായ ശക്തികളെയാണ് നമ്മൾ ഇന്ദ്രനും ദേവതകളും എന്നെല്ലായിട്ട് ചിന്തിക്കേണ്ടത് ഈ ക്രിയേറ്റീവ് പ്രോസസ്സിൽ പങ്കെടുക്കുന്ന. അപ്പം ദേവതകൾ ആരെ എടുത്തു? ഈ ഒരു സ്വഭാവത്തെ എടുത്തു. ആറ്റത്തിനെ കമ്പൈൻ ചെയ്യാനുള്ള ഒരു സ്വഭാവമുണ്ട്. അത് വെച്ചുകൊണ്ടാണ് പിന്നെ എല്ലാം ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. നമ്മളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു സ്വഭാവം കൊണ്ടാണ്. അതുകൊണ്ട് അവരെ സുരന്മാർ എന്ന് വിളിക്കുന്നു. എന്നാൽ അസുരന്മാര് ഇതിനെ സ്വീകരിച്ചില്ല. കാരണം അസുരന്മാര് പാരവെക്കുന്നവരാണ്. ഈ യോജിപ്പിച്ചിട്ട് പുതിയ ഉണ്ടാക്കുന്നതിന് എതിരായി നിൽക്കുന്ന ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം അല്ലെങ്കിൽ തമോ ഗുണപ്രകാരം വർക്ക് ചെയ്യുന്നവരാണ്. അതായത് എന്തെങ്കിലും ഒന്ന് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിന് എതിരായിട്ട് ഒരു ശക്തി വരുന്നുണ്ട്, ന്യൂട്ടന്റെ തേർഡ് ലോ. അതാണ് അസുരന്മാരായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അവർ ഇനി എതിരാണ്. ആറ്റങ്ങൾ കൂടിച്ചേരാനുള്ള സ്വഭാവത്തെ എതിർക്കാൻ നോക്കുക, അങ്ങനെ കൂടിച്ചേരണ്ട, പുതിയ വസ്തു ഉണ്ടാകണ്ട, പാരവെക്കാൻ നടക്കുന്നവരാണ്. അവർക്ക് ഈ വാരുണീനെ വേണ്ട, ഈ സ്വഭാവം വേണ്ട. അതുകൊണ്ട് അതിനെ എന്ത് പറയുന്നു? അസുരന്മാർ എന്ന് പറയുന്നു. അപ്പൊ ആദ്യം ഉണ്ടായത് അതാണ് അഗ്നിപുരാണ പ്രകാരം. മത്സ്യപുരാണ പ്രകാരമാണെങ്കിൽ ആദ്യം പുറത്തു വന്നത് ചന്ദ്രനാണ്. അപ്പോൾ ഈ ഇലക്ട്രോണിന്റെ സ്വഭാവം കൊണ്ട് തന്നെയാണ്, ഇലക്ട്രോണിന്റെ എടുക്കാനും കൊടുക്കാനുമുള്ള ടെൻഡൻസി കൊണ്ട് തന്നെയാണ് ആറ്റങ്ങൾ ഉണ്ടായതെങ്കിൽ മത്സ്യപുരാണം കുറെ അങ്ങോട്ട് പോയിട്ടുള്ള ഒന്നിനെയാണ് സെലക്ട് ചെയ്യുന്നത്. ഒരു കുറെ ഗോളങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ സൂര്യൻ ചന്ദ്രനെ സ്വീകരിച്ചു. ചെറിയ കാരണം വേദപ്രകാരം സൂര്യൻ അച്ഛനാണെങ്കിൽ ചന്ദ്രൻ അമ്മയാണ്, സൂര്യൻ രാജാവാണെങ്കിൽ അതിൻ്റെ ദ്വയമാണ്, ചന്ദ്രൻ രാജ്ഞിയാണ്, ഇങ്ങനെയെല്ലാണ് പോകുന്നത്. അതുകൊണ്ട് ചന്ദ്രനെ സ്വീകരിച്ചു. ആര്? ശിവൻ. രണ്ടാമതുണ്ടായ ചന്ദ്രനാണ്. ചന്ദ്രനെ ശിവൻ സ്വീകരിച്ചു. അപ്പൊ ശിവൻ എന്ന് പറയുമ്പോൾ ആറ്റത്തിന്റെ കാര്യത്തിലാണെങ്കിൽ അതിന്റെ ന്യൂക്ലിയസ് ആണ്, സൗരയൂഥ സിസ്റ്റത്തിലാണെങ്കിൽ അതിൻ്റെ സൂര്യനാണ്. അതിലേക്ക് ഇലക്ട്രോൺ ഈ ചന്ദ്രനെയും സ്വീകരിക്കുന്നു. അപ്പോൾ ഓർബിറ്റിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ മുടീനെ ഓർബിറ്റിനെ മുടിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. എനർജി ലെവലിലാണ്. ഈ എനർജിയാണ് ശിവന്റെ മുടിയായിട്ട് കാണിച്ചിരിക്കുന്ന ആ എനർജിയാണ്, ഊർജമാണ്. പാമ്പിനെയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. എല്ലാതെ എനർജീനെയാണ് ഈ മുടിയെല്ലായിട്ട് ചിത്രീകരിക്കുന്നത്. അവിടെ കൊണ്ടുപോയി വെച്ചു കൊടുത്തു. ചന്ദ്രൻ നേരിട്ടല്ല, ഭൂമിയുടെ ഓർബിറ്റിലാണുള്ളത്. എല്ലാം സൂര്യന്റെ പരിധിയിൽ വരുന്നത് തന്നെയാണ്. അപ്പൊ ശിവൻ ശിരസിൽ വെച്ചു രണ്ടാമത്. ഏത് പ്രകാരം? മത്സ്യപുരാണ പ്രകാരം. പിന്നെ ഉണ്ടായത് അഗ്നിപുരാണ പ്രകാരം പാരിജാത പുഷ്പമാണ്. നല്ല സ്മെല്ലുള്ളൊരു പുഷ്പമാണ് ഉണ്ടായത്. ഈ സ്മെല്ല് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് തന്മാത്രകൾ ഉണ്ടാകുന്നത്. അപ്പൊ ആ കൂടിച്ചേരേണ്ട സ്വഭാവം കൊണ്ട് രണ്ടാമത്തെ സ്റ്റേജ് തന്മാത്രകൾ ഉണ്ടാകുന്നു. അതാണ് രണ്ടാമതായി പാരിജാത പുഷ്പം എന്ന് പറയുന്നത്. ആറ്റത്തിന് മണമൊന്നുമില്ല, പക്ഷെ തന്മാത്രകളാകുമ്പോഴാണ് അതിന് മണം കയറി വരുന്നത്. ഹൈഡ്രജനോ ഓക്സിജനൊന്നും മണമില്ല, പക്ഷേ ക്ലോറിൻ ആറ്റത്തിന് മണമില്ല. ക്ലോറിൻ രണ്ട് ക്ലോറിൻ കൂടി തന്മാത്രയാകുമ്പോൾ ക്ലോറിന് മണം വരും, ഹൈഡ്രജൻ സൾഫൈഡിന് മണം വരും, അതുപോലെ തന്നെ അമോണിയ വാതകത്തിന്റെ മണമുണ്ട്. അപ്പം തന്മാത്രകളാകുമ്പോഴാണ് മണം വരുന്നത്. അപ്പം മണാണ് രണ്ടാമത് വന്നത്. അപ്പോൾ അതും ആരും സ്വീകരിച്ചു? ദേവേന്ദ്രൻ സ്വീകരിച്ചു. മറ്റേ ദേവതകളാണ് സ്വീകരിച്ചതെങ്കിൽ ഇത് ദേവേന്ദ്രനാണ് സ്വീകരിച്ചത്. കാരണം ഈ മണം അനുസരിച്ചാണ് ഓരോ വസ്തുവിൻ്റെയും പ്രത്യേകതകളുള്ളത്. അത് നമുക്ക് മൂക്ക് തന്നിരിക്കുന്ന മണത്തിൻ്റെ പല സബ്സ്റ്റൻസിനെയും മണം മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ ഉണ്ടാവുന്ന തന്മാത്രകൾ സ്വഭാവം മണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷനിലായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ മണം വരുന്നത്. അപ്പൊ രാസപ്രവർത്തനങ്ങൾ മറ്റുള്ളതുമായിട്ട് കൂടിച്ചേരാനുള്ള ആകർഷിക്കാനുള്ള കഴിവുകളെല്ലാം എന്തുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു? മണവുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് അതിനെ ദേവേന്ദ്രൻ സ്വീകരിച്ചു.
എന്നാൽ മത്സ്യപുരാണത്തിൽ പറയുന്നത് ലക്ഷ്മി വന്നു എന്നാണ്. ലക്ഷ്മി എന്നത് വിഷ്ണുവിന്റെ ഭാര്യയാണ്. അപ്പോഴേ പൂർണ്ണമാവുകയുള്ളൂ. ആദ്യം ആറ്റമായിരുന്നു. ആറ്റം പൂർണ്ണമല്ല. ആറ്റം രണ്ടെണ്ണം കൂടുമ്പോഴേ എന്താവുള്ളൂ? തന്മാത്രയുള്ളൂ. തന്മാത്രയാകുമ്പോഴേ മണം വരുള്ളൂ. വേറെ തരത്തിൽ പറഞ്ഞാൽ രണ്ട് ജോയിൻ ചെയ്യുമ്പോഴാണ് പൂർണ്ണത എത്തുന്നത്. അപ്പോൾ ശിവൻ പൂർണ്ണമാകണ്ടെങ്കിൽ പാർവതി വേണം, അർദ്ധനാരീശ്വരൻ. വിഷ്ണു പൂർണ്ണമാകണ്ടെങ്കിൽ പാർവതിയും വേണം. അപ്പൊ വിഷ്ണുവും പൂർണ്ണമായി. അപ്പൊ രണ്ടാമത്തത് ഒന്ന് മണമെന്ന് പറയുമ്പോൾ മറ്റേത് തന്മാത്രകളായി എന്ന അർത്ഥത്തിൽ എടുത്താൽ മതി. പിന്നെ അഗ്നിപുരാണം വരുന്നത്, പിന്നെ വന്നത് കൗസ്തുഭരക്തമാണ്. അപ്പോൾ ആറ്റങ്ങൾ കൂടിച്ചേർന്നു, തന്മാത്രകൾ ഉണ്ടായി. തന്മാത്രകൾ പിന്നെ കൂടിച്ചേർന്നിട്ടാണ് സബ്സ്റ്റൻസുകൾ, വസ്തുക്കൾ ഉണ്ടാകുന്നത്. പലതരം തന്മാത്രകൾ കൂടിച്ചേർന്നിട്ട്. ഒരേ തരം തന്മാത്ര കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ ഒരു തരം സബ്സ്റ്റൻസ് ഉണ്ടാവും, വ്യത്യസ്ത തരം ചേർന്ന് കഴിഞ്ഞാൽ വ്യത്യസ്തം ഉണ്ടാവും. അങ്ങനെ വസ്തുക്കളെ രണ്ടായി തിരിച്ചിട്ടുണ്ട്, ക്രിസ്റ്റലൈൻ സ്ട്രക്ചറും അമോർഫസ് സബ്സ്റ്റൻസും. കെമിസ്ട്രി പഠിച്ചാലേ മനസ്സിലാവുള്ളൂ, കെമിസ്ട്രി ഒന്നും പഠിക്കാത്തവരോട് പെട്ടെന്ന് മനസ്സിലാവും. ക്രിസ്റ്റലൈൻ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വസ്തുക്കൾ ചേർന്നിട്ടുണ്ടായതാണ് ക്രിസ്റ്റലൈൻ സ്ട്രക്ചർ. അമോർഫസ് എന്നെല്ലാം പറയുന്നത് പലതരം കൂടിച്ചേരി, ഈ മണ്ണെല്ലാം അമോർഫസ് ആണ്. പക്ഷെ പഞ്ചസാര എന്ന് പറയുന്നതിൽ അതിൻ്റെ അകത്ത് പഞ്ചസാരൻ്റെ തന്മാത്ര മാത്രമേ ഉള്ളൂ. കല്ലും മണ്ണിലും പലതും ഉണ്ട്, മിക്സർ വേണ്ടിയാണ്. അപ്പൊ ഈ ശുദ്ധമായി ഉണ്ടായതിൽ പെടുന്നതാണ് കൗസ്തുഭരത്നം, അല്ലെങ്കിൽ ഇന്നത്തെ രത്നങ്ങൾ മുഴുവൻ. അത് ഏറ്റവും പ്രഷ്യസ് ആയതുകൊണ്ട് ആരെടുത്തു? വിഷ്ണു എടുത്തു. അതല്ല അതിന്റെ അത്രയും വിലയുള്ളതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതേ ഉള്ളൂ. പിന്നെ മത്സ്യപുരാണം എന്നാ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഉച്ചശ്രവസ് എന്ന കുതിര വന്നു എന്നാണ്. ഉച്ചശ്രവസ് എന്ന കുതിര, കുതിരനെ വേദങ്ങളുടെ ഛന്ദസ്സിന്റെ അടിസ്ഥാനത്തിൽ എനർജി ആയിട്ട് കാണണം. എനർജി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റങ്ങൾ കമ്പൈൻ ചെയ്ത് മോളിക്യൂൾ ആവുമ്പോഴാണ് എനർജി പുറത്തേക്ക് വരുന്നത്. ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ട് തന്മാത്രയാവുമ്പോൾ ഊർജം പുറത്തു വരും. അതുകൊണ്ടാണ് ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേർന്നിട്ട് വെള്ളമുണ്ടാകുമ്പോൾ വെള്ളത്തിൽ നിന്നാണ് അഗ്നി പുറത്തു വന്നത് എന്ന് പറഞ്ഞത്. വേദങ്ങളിൽ പലയിടത്തും പറയുന്ന കാണാം, വെള്ളത്തിൽ നിന്നാണ് അഗ്നി ഉണ്ടായത്. സാധാരണ ചിന്തിക്കുമ്പോൾ വെള്ളത്തിൽ നിന്ന് അഗ്നി വരാം, അഗ്നിയെ കെടുത്തുന്ന സാധനമാണല്ലോ ഈ വെള്ളം, അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ കെമിസ്ട്രി പഠിച്ചവന് ഉൾക്കൊള്ളാൻ പറ്റും. അപ്പൊ ഊർജം പുറത്തു വരുന്നത് അതാരെടുത്തു?
ഇന്ദ്രനെടുത്തു. ഇന്ദ്രനാണല്ലോ ഊർജം വേണ്ടത്. കാരണം ഇനിയുള്ള വസ്തുക്കളെല്ലാം ഉണ്ടാക്കിയെടുക്കണ്ടെങ്കിൽ ഊർജത്തിന്റെ സഹായത്തിലാണ് എല്ലാം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പൊ ഇന്ദ്രന് അത് ആവശ്യമുണ്ടെങ്കിൽ ഇന്ദ്രനും അത് എടുത്തു. പിന്നെ പുറത്ത് വന്നത് അപ്സരസ്സുകളാണ്. അപ്സരസ്സുകൾ എന്ന് പറഞ്ഞാൽ ബലങ്ങളാണ്, ആകർഷ ബലങ്ങളാണ്. ഗ്രഹങ്ങളെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ബലങ്ങളിലൂടെ ബലമുണ്ട്. സയൻസിൽ നമ്മൾ പഠിക്കുന്ന ഒരു തത്വമാണ് എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നുണ്ട്. സയൻസിൽ നമ്മൾ പഠിച്ച തത്വമാണ് എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നുണ്ട്. സൂര്യൻ ഭൂമിയെ ആകർഷിക്കുന്നുണ്ട്, ഭൂമി നമ്മളെ താഴത്തോട്ടേക്ക് പിടിച്ചു വലിക്കുന്നുണ്ട്. ഈ ബലങ്ങൾക്കാണ് അപ്സരസ്സുകൾ എന്ന് പറയുന്നത്. ഗന്ധർവന്മാരും അപ്സരസ്സുകളും ഇത്തരം ബലങ്ങളെയാണ് പറയുന്നത്. അത് നമ്മളെ ശരീരത്തിനെയും മനസ്സിനെയും എല്ലാം ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. നമ്മളെ ചിന്ത, വികാര, വിചാരങ്ങളെല്ലാം ഈ അപ്സരസ്സുകളായിട്ടാണ് പെട്ടിരിക്കുന്നത്, ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ്. അതുകൊണ്ടാണ് അവൾക്ക് ഗന്ധർവൻ കൂടിയിരിക്കുകയാണെന്നെല്ലാം പറയുന്നത്. ഗ്രഹങ്ങളുടെ ചില പ്രത്യേക ക്രമത്തിൽ ഉള്ള കിടപ്പ്, ചില വികാര വിചാരങ്ങളെല്ലാം ചിലത് ഓവറായിട്ടുമെല്ലാം ഉണ്ടാക്കും, അല്ലെങ്കിൽ ചില പ്രായത്തിലുണ്ടാക്കും. അതുകൊണ്ടാണ് ഗന്ധർവൻ കൂടി എന്നെല്ലാം പറയുന്നത്. ഇതെല്ലാം ഗ്രഹങ്ങളുടെ ബലം, ജ്യോതിഷത്തിലുള്ള ബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന ഇതിനെയാണ്. അങ്ങനെ ബലങ്ങളുണ്ടായി. കാരണം വസ്തുക്കൾ ഉണ്ടാകുമ്പോൾ പരസ്പരം വസ്തുക്കൾ ഉണ്ടാകുമ്പോൾ തന്നെ രണ്ട് വസ്തുക്കൾ തമ്മിൽ ബലങ്ങളുണ്ടാകും, അട്രാക്ഷൻ ഉണ്ട്. അത് പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും വേണ്ട, രണ്ട് കല്ലടുത്തടുത്ത് വെച്ചാൽ അത് തമ്മിൽ അട്രാക്ഷൻ ഉണ്ടെന്നാണ് സയൻസ് പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ അപ്സരസ്സുകൾ. പിന്നെ പശുവും വന്നു. പശു എന്ന് പറയുമ്പോൾ ഇവിടെ ആദ്യം ഇലക്ട്രോൺ വന്നു. വേദപ്രകാരം പശുവിനെ പലതായിട്ട് കാണാം, ഇലക്ട്രോൺ ആയിട്ട് എടുക്കുക. ആദ്യം ഇലക്ട്രോൺ ഉണ്ടായി, പിന്നെ ഭൂമി പശുവാണ്, ഭൂമിയായി മാറി. പിന്നെ ഭൂമിയെല്ലാം കൂടിയിട്ട് എന്തുണ്ടായി മാറി? ഭൂമിയുടെ ആകർഷണ ഫലമല്ലായിട്ട് സാധാരണ മൃഗങ്ങളും ഉണ്ടായി. മൃഗം എന്ന പശുവുണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം ആറ്റങ്ങളും കൂടിച്ചേർന്നിട്ട് പാലാഴി കടയുന്നതിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. നമ്മളും എല്ലാം അതിൻ്റെ കൂട്ടത്തിലുണ്ടായതാണ്. ഇങ്ങനെ ആറ്റങ്ങളെല്ലാം കൂടിച്ചേർ അതാത് സമയത്തുമ്പോൾ മനുഷ്യരും ഉണ്ടാവും, ചെടികളും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഈ ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ട് അവയുടെ തന്മാത്രകൾ ഉണ്ടാവും. തന്മാത്രകളുടെ മനുഷ്യനായി മാറും. അതിന് പരിണാമ സിദ്ധാന്തമൊന്നും ആവശ്യമില്ല, അതാതിൻ്റെ സമയത്തും ഉണ്ടായിക്കോളും. അതെങ്ങനെയാണെന്ന് അടുത്ത് പിന്നീട് പറഞ്ഞു തരാം. നമുക്ക് അവിടത്തേക്ക് ക്രമത്തിൽ പോകാം.
അപ്പോൾ പിന്നെ ആനയും വന്നു, ഇന്ദ്രന്റെ ആനയെല്ലാം വന്നു. അതായത് ജീവജാലങ്ങളെല്ലാം ഉണ്ടാകാൻ തുടങ്ങി. പിന്നെ പിന്നെ ആകുമ്പോഴേക്കും ഇതിന്റെ അവസാനം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധന്വന്തരി എന്ന ഡോക്ടറാണ് വന്നത്. കയ്യിൽ അമൃതുമെല്ലായിട്ട്, മരുന്നുകളെല്ലായിട്ട്, അപ്പം ചെടികളുണ്ടായി, മരുന്നുകളുണ്ടായി, എല്ലാം ഉണ്ടായി. അവസാനം വന്നത് അമൃതാണ്. അതായത് ഈ സൃഷ്ടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അമരത്വം നൽകാൻ വേണ്ടിയിട്ട്. അത് നല്ലവർക്കേ കൊടുക്കുള്ളൂ, അസുരന്മാർക്ക് കൊടുക്കില്ല. പ്രപഞ്ച സൃഷ്ടിക്ക് പ്രേരിപ്പിക്കുന്ന ആൾക്കാരാണ് ദേവന്മാരെന്ന് പറയുന്നത്. അസുരന്മാർ അതിനെ പാരവെക്കുന്നവരാണ്. അവർ അസുരന്മാർക്ക് അമരത്വമില്ല. അതുകൊണ്ട് തന്നെ വേദവ്യാസനും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെല്ലാം നമ്മളിന്ന് നല്ല നിലയിലാണ് കാണുന്നത്. അസുരന്മാരെ ഒരുമാതിരി മോശമായിട്ടാണ് കാണുന്നത്. ഇക്കാലത്തും ശാസ്ത്രജ്ഞന്മാരെയെല്ലാം ജനം ഇന്നും ഓർക്കുന്നുണ്ട്. വേദവ്യാസനെയും ഗാന്ധിജീനെയെല്ലാം ഓർക്കുന്നുണ്ട്. പക്ഷേ എത്ര പണം ഉണ്ടാക്കിയാലും എത്ര ലെവലിൽ പറ്റിയാലും ദുഷ്ടനാണെങ്കിൽ മരിക്കുന്നവരെ ആൾക്കാർ പേടിച്ചിട്ട് അവൻ്റെ പിന്നാലെയെല്ലാം പുകഴ്ത്തി നടക്കുകയെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒറ്റ ഒരുത്തൻ തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. പിന്നെ അവിടെ തമ്മിത്തല്ലായിരിക്കും. അതുകൊണ്ട് അവർക്കൊന്നും അമരത്വമില്ല. അമരത്വം ദേവന്മാർക്കാണ്. അതുകൊണ്ട് ഈ അമൃതമായിട്ട് ആര് വന്നു? ധന്വന്തരി വന്നു, വൈദ്യം ഡോക്ടർമാർ വന്നു. അപ്പോൾ അഗ്നിപുരാണം പറയുന്നു, അസുരന്മാരായിട്ട് ഈ പാത്രം കൈക്കലാക്കിയിട്ട് പകുതി ദേവന്മാർക്കും കൊടുത്തിട്ട് കടന്നു കളഞ്ഞു എന്നാണ് അഗ്നിപുരാണം പറയുന്നതെങ്കിൽ മത്സ്യപുരാണം അങ്ങനെയല്ല പറയുന്നത്. ഇവർ തമ്മിൽ തർക്കമുണ്ടായി, അമൃത് വേണമെന്ന്. കാരണം രണ്ടുപേരും കൂടിയിട്ടാണ് സൃഷ്ടി നടത്തിയെങ്കിലും ഒന്ന് ന്യൂട്ടന്റെ തേർഡ് ലോ ആണ്, റിയാക്ഷനാണ്, പാരവെക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് അവർക്ക് അമരത്വം പാടില്ല. രണ്ടുപേരും കൂടിയാ ചെയ്തിരിക്കുന്നത്, രണ്ടും ഇല്ലാതെ നിലനിൽപ്പില്ല. അതുകൊണ്ട് തർക്കം തുടർന്നപ്പോൾ ഇവർക്ക് കൊടുക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് കാരണം ഇവർക്കല്ലെങ്കിൽ വേറെയുണ്ട്, ജനിച്ചുകൊണ്ടിരിക്കും. ചാവുമ്പോൾ ഒരസുരം മരിച്ചു കഴിഞ്ഞാൽ ഒരു 10 അസുരൻ ഉടനെ സുഖത്തിന്റെ പ്രതിനിധിയായ ശുക്രാചാര്യരെ ജനിപ്പിച്ചോളും. ഘൃതസഞ്ജീവിനി എന്നൊരു മരുന്ന് കൊണ്ട്. അതുകൊണ്ട് മരിച്ചപ്പാട് തന്നെ ജനിക്കുന്നുണ്ട്, പിന്നെ പേടിക്കാനൊന്നുമില്ല. ഒന്നല്ല, ഒന്നിനു പകരം രണ്ടായിട്ട് ജനിക്കും. പിന്നെ പ്രത്യേകിച്ച് തന്നെ ഒരു അമരത്വവും കൂടി വേണ്ട ആവശ്യമില്ല. അപ്പോൾ വിഷ്ണു എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹിനി എന്ന സുന്ദരിയുടെ രൂപത്തിൽ വന്നിട്ട് കഥയിൽ ഇത് ഭംഗിയായിട്ട് വർണ്ണിക്കുക, അതിൻ്റെ ആശയം മാത്രം എടുത്താൽ മതി.
കാരണം ഇവർക്ക് അമരത്വമുള്ളൂ, എല്ലാവരും ഓർക്കുന്നത് ഇവരെ മാത്രമേ ഉള്ളൂ, മറ്റവരെ അസുരന്മാരാണ് എന്നുള്ളതേ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ആശയം. അപ്പം മോഹിനി എന്ന സുന്ദരിയായിട്ട് വന്നപ്പോൾ അസുരന്മാരെന്ത് ചെയ്തു? ആ പാത്രം കൊടുത്തു മോഹിനിക്ക്. എന്നിട്ട് പറഞ്ഞു നമുക്ക് രണ്ടുപേർക്കും വീതിച്ചാണ്. അപ്പം മോഹിനി പറഞ്ഞു ശരി, വിഷ്ണുവാണ് വന്നിരിക്കുന്നത്, രണ്ടുപേരോടും രണ്ട് വരിയിൽ നിൽക്കാൻ പറഞ്ഞു. അപ്പൊ അക്കൂട്ടത്തിലൊരു രാഹു എന്നൊരു കക്ഷി ഉണ്ടായിരുന്നു, അസുരൻ. അസുരനറിയാം ഇത് വിഷ്ണു വന്നതാണ്. കാരണം രാഹു എന്നത് പ്ലാനറ്ററി സിസ്റ്റത്തിൽ പെടുന്നതാണ്. അപ്പൊ എല്ലാം നിയന്ത്രിക്കുന്ന ആ പ്ലാനറ്ററി സിസ്റ്റമാണ്. അപ്പൊ അതിന് ഇവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും അറിയാലോ. അപ്പൊ രാഹുവിന് അറിയാം ഇത് വിഷ്ണുവിന്റെ പരിപാടിയാണ്, ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല, നടക്കുന്ന ഇങ്ങനെയല്ലേ സംഭവിക്കും. രാഹു എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹു പോയി ആ ക്യൂവിൽ നിന്ന് ഒരു ദേവന്റെ വേഷവും കിട്ടി. അപ്പം വിഷ്ണു രാഹുവിന് ദേവന്മാർക്കെല്ലാം കൊടുത്ത് രാഹുവിന് കൊടുത്തു. അപ്പൊ രാഹു എന്തായി? മരിക്കാത്തതായി, അമരനായി. കാരണം എന്തുകൊണ്ടാണ് അത് കഥയിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? പ്രപഞ്ചമുള്ള കാലത്തോളം രാഹു കേതു എന്നീ രണ്ട് ഛായാഗ്രഹങ്ങൾ ലോകത്തിലുണ്ടാവും, ദേവന്മാർ മാത്രമല്ല. രാഹു കേതു എന്നുള്ളത് അസുര വിഭാഗം സ്വഭാവമാണെങ്കിലും ഭരിക്കുന്നവരെ ഈ പ്ലാനറ്ററി സിസ്റ്റത്തിൽ അതുണ്ടാവും. അതുകൊണ്ട് അമരന്മാരാണെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ വിഷ്ണു ഇത് തിരിച്ചറിഞ്ഞിട്ട് അതിനങ്ങ് തല കട്ട് ചെയ്തു. അപ്പൊ ഉടൽ വേറെ തല വേറെ, അങ്ങനെ രാഹു കേതു രണ്ടെണ്ണായി 150 ഡിഗ്രി വെച്ച് അപ്പുറം ഇപ്പുറം നിൽക്കുന്ന കഥയിൽ ഇങ്ങനെ പറഞ്ഞു വെച്ചാണ്. യഥാർത്ഥ രാഹു കേതു ഇതൊന്നുമല്ല, ഈ പ്രപഞ്ചത്തിലെ രണ്ട് കേന്ദ്രങ്ങളാണ് രാഹു കേതുക്കൾ. അതെല്ലാം നമുക്ക് ജ്യോതിഷത്തിലോട്ടെ അതെന്താ പ്രപഞ്ചഘടന മനസ്സിലാക്കുമ്പോഴേ അതെല്ലാം രാഹു എന്താണ് കേതു എന്താണ് അതെല്ലാം കുറേ എഞ്ചിനീയറിംഗ് വിഷയങ്ങൾ വരുന്ന കാര്യങ്ങളാണ്. സയൻസിന്റെ കുറേ അഡ്വാൻസ്ഡ് ഫോമാണ്. അതിൽ നിന്നേ രാഹു കേതുവിനെ മനസ്സിലാക്കാൻ പറ്റും. പ്രപഞ്ചഘടന മനസ്സിലാക്കിയാലേ അത് മനസ്സിലാവുകയുള്ളൂ. അതെല്ലാം പിന്നീട് പറയാം. അപ്പൊ അവര് അമനശ്വരന്മാരായി. ദേവന്മാർക്ക് കൊടുത്തിട്ട് വിഷ്ണു തടിയൂരി. അപ്പൊ അസുരന്മാർക്ക് അമരത്വമില്ല. അസുരന്മാരെ എപ്പോഴും ആക്ഷനും റിയാക്ഷനുമാണ്. പക്ഷെ ഇവരെ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് ചോദിച്ചാൽ മനുഷ്യർ അത് ഉപയോഗിക്കുന്നുണ്ട്. അത് മോശമാണെന്നല്ല. ഈ പ്രപഞ്ചം ഉണ്ടായതിന് മുമ്പിൽ ഈ റിയാക്ഷൻ ഉള്ളത് കൊണ്ടാണ് പ്രപഞ്ചം ഉണ്ടായത്, ഉണ്ടാവില്ല. പക്ഷെ ഇവർ പാര വെക്കുന്ന സ്വഭാവമായതുകൊണ്ട് ഇവരെ ആരും ഓർക്കില്ല. പക്ഷെ രണ്ടും ഉണ്ടെങ്കിലേ നിലനിൽക്കുകയുള്ളൂ. ഇപ്പൊ റോക്കറ്റ് വിടുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന തത്വം ഏതാണ്? റിയാക്ഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കാര്യം നടത്തുന്നത്. പക്ഷേ റിയാക്ഷൻ നമ്മൾ എന്തായിട്ട് കാണും? അസുരനായിട്ട് കാണുകയും ചെയ്യും. അപ്പം സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ദേവനുമില്ല, അസുരനുമില്ല, പട്ടിയില്ല, പൂച്ചയുമില്ല, ആകെ എന്തേ ഉള്ളൂ? ബ്രഹ്മമേ ഉള്ളൂ.